നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസം. ഇന്നേ ദിവസം ഏതൊരു ശ്രീകൃഷ്ണ ഭക്തർക്കും ഏറ്റവും സന്തോഷവും ഊർജവും ലഭിക്കുന്നതായ ദിവസം തന്നെയാകുന്നു. എന്നാൽ ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഭഗവാന്റെ കടാക്ഷത്താൽ ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ദിവസം തന്നെയാകുന്നു. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. പറയുന്നത് പൊതുഫലപ്രകാരമാണ്. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ കടാക്ഷം വളരെയധികം സിദ്ധിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. പ്രധാനമായും ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേരാം. ആഗ്രഹിക്കുന്നതായ വസ്തുക്കൾ നിങ്ങളുടെ കൈവശം എത്താനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ, പ്രതീക്ഷിച്ചതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ശരിയായ വണ്ണം നടക്കുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ധനപരമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരം പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിധി വരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ധനപരമായ പ്രയാസങ്ങൾക്ക് അറുതി വരുത്തുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ ഈ നിമിഷം ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ദുരിതങ്ങളെ തരണം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം ഭഗവാനെ നിങ്ങൾ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതായ സമയം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ കടാക്ഷം ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പരാമർശിക്കാം. പ്രധാനമായും ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം തന്നെയാകുന്നു. ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ദുരിതങ്ങൾ അത് എപ്രകാരം തരണം ചെയ്യണം എന്ന വ്യക്തമായ ബോധ്യം നിങ്ങൾക്ക് വന്ന് ചേരുന്നതായ നിമിഷം. ഭഗവാന്റെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വിജയം നേടുക, ശത്രുക്കൾക്ക് മേൽ വിജയം നേടി മുന്നോട്ട് പോകുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്.
വിദ്യയിൽ ഉയർച്ച നേടുവാനും തൊഴിൽപരമായ നേട്ടങ്ങൾ, തൊഴിൽ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും തൊഴിൽപരമായി ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. കരിയറുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ശുഭകരമായ വാർത്തകൾ തേടിയെത്താനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ് എന്ന കാര്യവും ഓർക്കുക. മനസ്സിനെ അലോസരപ്പെടുത്തുന്നതായ ആ പ്രശ്നങ്ങൾ തരണം ചെയ്ത് പുറത്തു വരുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ പല പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരം ശരിയായ രീതിയിൽ കണ്ടെത്തുവാൻ സാധിക്കും. ഐശ്വര്യം നാൾക്കുനാൾ വർദ്ധിക്കും എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമാകുന്ന സമയമാണ് എന്ന് പറയാം. ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രവൃത്തിയിൽ അത് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ പല വിജയങ്ങളും നേടുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. തർക്കങ്ങൾ പരിഹരിച്ച് ഒരു പരിധിവരെ പരിഹരിച്ച് മുന്നോട്ട് പോകാം. വിട്ടുവീഴ്ച മനോഭാവത്തോടെ മുന്നോട്ട് പോവുക. കൂടാതെ പ്രണയികൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പലവിധ പുരോഗതിയും ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം. കൂടാതെ ഈ സമയം മുതൽ മുടക്കുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ, ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഇഷ്ടവസ്തുക്കൾ വാങ്ങുകയോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യാം. അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന കാര്യവും ഓർക്കുക. ഇത്തരത്തിൽ വളരെ ഗുണകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും അഥവാ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ശക്തമായ നിലപാടുകൾ പല കാര്യങ്ങളിലും എടുത്ത് മുന്നോട്ട് പോകുവാനും അത് വിജയത്തിലേക്ക് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയും ചെയ്യാം. പലവിധ സംശയങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ വരവ് അഥവാ ധനവരവ് വന്നു ചേരുന്നതായ സമയം തന്നെയാകുന്നു. പ്രതീക്ഷിക്കാത്ത ധനസ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ജീവിതാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ധനപരമായ ഉയർച്ച, ചില ചിലവുകൾ കുറയ്ക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ചില വ്യക്തികളെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കുന്നതായ സമയമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയം ഭഗവാനെ നിങ്ങൾ ആരാധിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. മകം മകം നക്ഷത്രക്കാർക്കും ഈ സമയം സ്വസ്ഥത അല്പം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ജോലി ഭാരമുണ്ട് എങ്കിൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. മനക്ലേശങ്ങൾ ക്രമാതീതമായി കുറച്ചു കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. സ്വസ്ഥത കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മരംഗത്ത് പല നില നിലയ്ക്കും മികവ് വന്ന് ചേരുന്നതായ സമയം തന്നെയാണ് ഇത്.
ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത അല്പം കൂടുതലുള്ള സമയം തന്നെയാണ് ഇത്. പല ആവശ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന് കിട്ടുന്നതായ സമയം തന്നെയാണ് ഇത്. മാനസികപരമായ പല പിരിമുറുക്കങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളതായ പല വിഷമങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പലവിധ ആശങ്കകൾ നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധ്യത കൂടുതലാകുന്നു. കാര്യസാധ്യം, സുഖഭക്ഷണയോഗം എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ തൊഴിലിടത്തിൽ ശോഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതാകുന്നു. കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. മക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. പലവിധ നഷ്ടങ്ങൾക്കും കാരണമാകുന്ന ചില കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് ഒഴിവാക്കുവാനോ അതിൽ നിന്നും പിന്മാറുവാനോ സാധിക്കും. ഈ സമയം പല കാര്യങ്ങളും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. സമൂഹത്തിലും നിങ്ങളുടെ വളരെയധികം സ്വാധീനം ഉയരുന്നതായ സമയം കൂടിയാണ് ഇത്. കലാ കായിക മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിജയങ്ങൾ കൈവരിക്കുവാനോ അല്ലെങ്കിൽ കലാകായിക മേഖലകളിൽ ഉയർച്ച നേടുവാനോ സാധിക്കും. കൂടാതെ ഈ സമയം മനസ്സിനെ അലട്ടുന്നതായ പല പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും പ്രധാനമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. ചതയം. ചതയം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം. ന്യായമായ ആവശ്യങ്ങൾ സഫലമാകുന്ന സമയമാണ് എന്ന പ്രത്യേകതയുണ്ട്. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹത്താൽ തൊഴിൽ ലഭിക്കുവാനും തൊഴിലുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാനും സാധിക്കും. ദുർഘടങ്ങളായി തോന്നിയ പല കാര്യങ്ങളും ഇപ്പോൾ ലാഘവത്തോടെ തന്നെ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അനുകൂലമാക്കുവാൻ സാധിക്കും. കുടുംബാന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഈ സമയം സംതൃപ്തി നിങ്ങൾക്ക് വന്നു ചേരും. പല പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. മക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാനും സാധിക്കും. കൂടാതെ ഈ സമയം സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങൾക്ക് തുറക്കപ്പെടുന്നതാകുന്നു. ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾക്കുള്ള വഴിയും തുറക്കുന്നതാകുന്നു. തള്ളി പറഞ്ഞവരുടെ പിന്തുണ പോലും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. തൊഴിൽപരമായി ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും അധ്വാനവും അംഗീകാരവും നിങ്ങൾക്ക് വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. ന്യായമായ പ്രതിഫലം പോലും ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാണ്. ധനക്ലേശങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. ഈ സമയം ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി ഭവിക്കുകയും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും മാനസികപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഉത്രട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്നതായ സമയമാകുന്നു. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ വരെ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരും. കൂടാതെ വിപണിയിൽ മുന്നേറുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും. ഉദ്യോഗസ്ഥർക്ക് വളരെയധികം സമ്മർദ്ദമേറിയ ചുമതലകൾ ഒഴിവാക്കുവാനും അതുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കും. പൊതുപ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമായി തീരും. ഊഹ കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. മനക്ലേശങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. മനക്ലേശങ്ങൾ കുറയുന്നതായ സമയമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. സ്വസ്ഥത നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. കർമ്മരംഗത്ത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മികവ് പ്രകടിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ ന്യായമായ ആവശ്യങ്ങൾ നടന്ന് കിട്ടുന്നതായ സമയമാകുന്നു. കലാപ്രവർത്തകർക്ക് അവസരങ്ങൾ ലഭിക്കുകയും തങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. കാര്യസാധ്യം, സുഖഭക്ഷണ യോഗം എന്നിവയും വന്ന് ചേരുന്നതാകുന്നു. നിങ്ങൾക്ക് പൊതുവിൽ ശോഭിക്കുവാൻ സാധിക്കുന്ന, ധനപരമായ അല്പം ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അഥവാ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിൽപരമായും അല്പം ഉയർച്ച വന്നു ചേരുന്ന സമയം തന്നെയാകുന്നു. ഈ നക്ഷത്രക്കാർ ഏവരും ഭഗവാനെ ആരാധിച്ച് ഭഗവത് നാമങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക.